നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ലോകത്തെ ഏറ്റവും ശക്തനായ ഭരണാധികാരി ആര്? ആ ചോദ്യത്തിന് ഒരൊറ്റ ഉത്തരമേ ഉള്ളൂ, അത് സാക്ഷാൽ നരേന്ദ്രമോദി തന്നെയാണ്. നൂറ് ദശലക്ഷം ആളുകൾ എക്സ് പ്ലാറ്റ്ഫോമിൽ പിന്തുടരുന്ന ലോകത്തെ ഒരേ ഒരു രാഷ്ട്രീയ നേതാവ്. നൂറ് ദശലക്ഷം ആളുകൾ എക്സ് പ്ലാറ്റ്ഫോമിൽ പിന്തുടരുന്ന ലോകത്തെ പ്രധാനപ്പെട്ട രാഷ്ട്രീയ നേതാവ്. ആ നേതാവിനെ എത്രത്തോളം ജനങ്ങൾ ഇഷ്ടപ്പെടുന്നു എന്നതിൻ്റെ തെളിവാണ് അദ്ദേഹത്തിൻ്റെ സോഷ്യൽ മീഡിയയിലെ ഈ പിന്തുണ. എക്സിൽ ഏറ്റവും കൂടുതൽ ആളുകൾ പിന്തുടരുന്ന ലോക നേതാവായി മാറിയിരിക്കുന്നു നരേന്ദ്രമോദി. ലോകത്തെ ഏറ്റവും അധികം ഫോളോവേഴ്സുള്ള രാഷ്ട്രീയ നേതാക്കളിൽ രണ്ടാമനാണ് നരേന്ദ്രമോദി. ബരാക് ഒബാമ മാത്രമാണ് മോദിക്ക് മുന്നിലുള്ളത്. നിലവിൽ ഭരണത്തിലുള്ള നേതാക്കന്മാരിൽ ഒന്നാമനാണ് മോദി. ഇന്ത്യയിലെ ജനകീയ പിന്തുണയിൽ അദ്ദേഹം തൻ്റെ രാഷ്ട്രീയ എതിരാളികളെക്കാൾ വളരെ മുന്നിലാണ്. പപ്പുമോനൊക്കെ നരേന്ദ്രമോദിയുടെ മുന്നിൽ എത്രത്തോളം ദയനീയ തോൽവി എന്ന് കണക്കുകളാണ് വ്യക്തമാക്കുന്നത്. എക്സ് പ്ലാറ്റ്ഫോമിൽ എക്സിന്റെ ഉടമസ്ഥൻ ഇലോൺ മസ്കാണ് ഒന്നാമത്. അതിനുശേഷം നൂറ് ദശലക്ഷം നൂറ് മില്യൺ ഫോളോവേഴ്സുമായി നരേന്ദ്രമോദി തലയുയർത്തി നിൽക്കുകയാണ്. ലോകത്തെ ലോകത്തെ രാഷ്ട്രീയ നേതാക്കളിൽ, ഇന്ന് ഭരണത്തിലിരിക്കുന്ന രാഷ്ട്രീയ നേതാക്കളിൽ എത്രത്തോളം തലപ്പൊക്കമുള്ള തലയെടുപ്പുള്ള നേതാവാണ് നരേന്ദ്രമോദി എന്ന് ഇതിലൂടെ മനസ്സിലാകും. തുടർച്ചയായി മൂന്നാം തവണയും ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി അധികാരത്തിലെത്തിയ നരേന്ദ്രമോദി ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിലെ നെഹ്റുവിൻ്റെ ചരിത്രത്തെ തിരുത്തിക്കുറിച്ചുകൊണ്ട് ഇന്ത്യയിൽ വീണ്ടും അധികാരത്തിലെത്തിയ നരേന്ദ്രമോദി. നരേന്ദ്രമോദി ലോകത്തെ ജനങ്ങളുടെ കണ്ണിലുണ്ണിയാണ് എന്ന് ഉറപ്പായി മനസ്സിലാവുകയാണ്. കഴിഞ്ഞ അഞ്ചു വർഷങ്ങൾക്കിടയിൽ മുപ്പത് ലക്ഷമാണ് നരേന്ദ്രമോദിയുടെ പിന്തുണ വർദ്ധിച്ചത് സോഷ്യൽ മീഡിയയിൽ. രാഹുൽ ഗാന്ധി, അരവിന്ദ് കെജ്രിവാൾ, അഖിലേഷ് യാദവ്, മമതാ ബാനർജി, ലാലു പ്രസാദ്, തേജസ്വി യാദവ്, ശരത് പവാർ എന്നിവരുടെ അനുയായികളുടെ എണ്ണം നൂറ് ദശലക്ഷത്തിൽ താഴെ മാത്രമാണ്. നൂറ് ദശലക്ഷം. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ എക്സിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ പിന്തുടരുന്ന ആളുകളുടെ എണ്ണം നൂറ് ദശലക്ഷമാണ്. മുൻ യു എസ് പ്രസിഡന്റ് ബരാക് ഒബാമയ്ക്ക് ശേഷം ഏറ്റവും കൂടുതൽ ആളുകൾ പിന്തുടരുന്ന രണ്ടാമത്തെ ലോകത്തെ രാഷ്ട്രീയ നേതാവ്. നിലവിൽ ഓഫീസ് വഹിക്കുന്ന അല്ലെങ്കിൽ നിലവിൽ ഭരണമുള്ള ഒന്നാമനായ രാഷ്ട്രീയ പ്രവർത്തകൻ. തൻ്റെ രാഷ്ട്രീയ എതിരാളികളെക്കാൾ വളരെ മുന്നിലാണ് നരേന്ദ്രമോദിയുടെ ഫോളോവേഴ്സിൻ്റെ എണ്ണം. നരേന്ദ്രമോദിയുടെ എക്സിലെ ഫോളോവേഴ്സിൻ്റെ എണ്ണം നൂറ് ദശലക്ഷം കടക്കുമ്പോൾ രാഹുൽ ഗാന്ധിക്ക് കേവലം ഇരുപത്തി ആറ് പോയിന്റ് നാല് ദശലക്ഷം. അരവിന്ദ് കെജ്രിവാളിനാകട്ടെ അതിനേക്കാൾ കൂടുതലുണ്ട്, ഇരുപത്തേഴ് പോയിന്റ് അഞ്ച് ദശലക്ഷം. അഖിലേഷ് യാദവിന്, യു പിയിൽ മാത്രം അറിയപ്പെടുന്ന അഖിലേഷ് യാദവിനുണ്ട് പത്തൊൻപത് പോയിന്റ് ഒൻപത് ദശലക്ഷം. മമതാ ബാനർജിക്ക് ഏഴ് പോയിന്റ് നാല് ദശലക്ഷം. ലാലു യാദവിന് ആറ് പോയിന്റ് മൂന്ന് ദശലക്ഷം.
തേജസ്വി യാദവിന് അഞ്ച് പോയിൻറ്റ് രണ്ട് ദശലക്ഷം, ശരത് പവാറിന് രണ്ട് പോയിൻറ്റ് ഒൻപത് ദശലക്ഷം എന്നിവർ നൂറ് ദശലക്ഷത്തിലും എത്രയോ താഴെയാണ്. ക്രിക്കറ്റ് താരം വിരാട് കോഹ്ലിക്ക് പോലും നരേന്ദ്രമോദിയുടെ മുന്നിൽ പിടിച്ചു നിൽക്കാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. മോദിയേക്കാൾ എത്രയോ താഴെയാണ് വിരാട് കോഹ്ലിയുടെ ഫോളോവേഴ്സിൻ്റെ എണ്ണം, അറുപത്തിനാല് പോയിൻറ്റ് ഒന്ന് ദശലക്ഷം. നെയ്മർ ജൂനിയർ അറുപത്തി മൂന്ന് പോയിൻറ്റ് ആറ് ദശലക്ഷം, ലെബ്രോൺ ജെയിംസ് അൻപത്തിരണ്ട് പോയിൻറ്റ് ഒൻപത് ദശലക്ഷം, ടൈലർ സ്വിഫ്റ്റ് തൊണ്ണൂറ്റിയഞ്ച് പോയിൻറ്റ് മൂന്ന് ദശലക്ഷം, ലേഡി ഗാഗ എൺപത്തി മൂന്ന് പോയിൻറ്റ് ഒന്ന് ദശലക്ഷം എന്നിവരെക്കാൾ കൂടുതൽ ഫോളോവേഴ്സ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കുണ്ട്. കിം കർദാഷിയാൻ എഴുപത്തഞ്ച് പോയിൻറ്റ് രണ്ട് ദശലക്ഷം പ്രധാനമന്ത്രിക്കും താഴെയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ എക്സ് അക്കൗണ്ടിൽ കഴിഞ്ഞ മൂന്ന് വർഷത്തിനിടെ ഉണ്ടായത് മുപ്പത് ദശലക്ഷം ഉപഭോക്താക്കളുടെ വർധനയാണ്. അദ്ദേഹത്തിൻ്റെ സ്വാധീനം യൂട്യൂബിലേക്കും ഇൻസ്റ്റഗ്രാമിലേക്കും വ്യാപിക്കുകയാണ്. അവിടെ അദ്ദേഹത്തിൻ്റെ യഥാക്രമം ഇരുപത്തഞ്ച് ദശലക്ഷം വരിക്കാരും തൊണ്ണൂറ്റി ഒന്ന് ദശലക്ഷത്തിലധികം ഫോളോവേഴ്സുമുണ്ട്. രണ്ടായിരത്തി ഒൻപതിൽ പ്ലാറ്റ്ഫോമിൽ ചേർന്നതിനു ശേഷം പാർട്ടി പ്രവർത്തകർ, അനുഭാവികൾ, ക്യാബിനറ്റ് സഹപ്രവർത്തകർ, സാധാരണക്കാർ എന്നിവരെ പിന്തുടർന്നുകൊണ്ട് നരേന്ദ്രമോദി പ്ലാറ്റ്ഫോമിൽ തികച്ചും സജീവമായി കഴിഞ്ഞിരിക്കുന്നു. എക്സിൽ നൂറ് ദശലക്ഷം ഈ ഊർജ്ജസ്വലമായ മാധ്യമത്തിൽ ഉണ്ടായിരിക്കുന്നതിലും ചർച്ചകൾ, സംവാദങ്ങൾ, ഉൾക്കാഴ്ചകൾ, ജനങ്ങളുടെ അനുഗ്രഹങ്ങൾ, ക്രിയാത്മകമായ വിമർശനങ്ങൾ എന്നിവയും മറ്റും വിലമതിക്കുന്നതിലും അധികമാണെന്ന് നരേന്ദ്രമോദി നരേന്ദ്രമോദി വ്യക്തമാക്കുന്നു. സന്തോഷമുണ്ട്, ഭാവിയിലും ഒരുപോലെ ആകർഷകമായ സമയത്തിനായി താൻ കാത്തിരിക്കുകയാണ്. എക്സിൽ നൂറ് ദശലക്ഷം ഫോളോവേഴ്സ് ആയതിന് പിന്നാലെ നരേന്ദ്രമോദി തൻ്റെ എക്സ് പ്ലാറ്റ്ഫോമിൽ കുറിച്ചത് ഇങ്ങനെയാണ്. ലോകത്ത് എക്സ് പ്ലാറ്റ്ഫോമിൽ ഏറ്റവും അധികം ആളുകൾ പിന്തുടരുന്നത് അതിൻ്റെ മേധാവിയായ ഇലോൺ മസ്കിനെ തന്നെയാണ്. നൂറ്റി എൺപത്തി എട്ട് പോയിൻറ്റ് ഏഴ് ദശലക്ഷം ആളുകളാണ് ബിസിനസ്സുകാരനും എക്സിൻ്റെ ഉടമസ്ഥനുമായ ഇലോൺ മസ്കിനെ പിന്തുടരുന്നത്. രണ്ടാം സ്ഥാനത്ത് ബരാക് ഒബാമ, നൂറ്റി മുപ്പത്തി ഒന്ന് പോയിൻറ്റ് ഏഴ് ദശലക്ഷം ആളുകൾ. കാലത്ത് അമേരിക്കയുടെ പ്രസിഡന്റ്, അതിനു മുൻപ് വലിയ തരത്തിൽ ജനങ്ങളെ ഇൻഫ്ലുവൻസ് ചെയ്ത, സ്വാധീനിച്ച വ്യക്തി. അതുകൊണ്ട് തന്നെ ബരാക് ഒബാമയാണ് ജീവിച്ചിരിക്കുന്നവരിൽ ഏറ്റവും അധികം ആളുകൾ പിന്തുടരുന്ന രാഷ്ട്രീയ നേതാവ്. ആ റെക്കോർഡിൽ നരേന്ദ്രമോദി ബരാക് ഒബാമയ്ക്ക് തൊട്ടു പുറകിലുണ്ട്. ക്രിസ്ത്യാനോ റൊണാൾഡോ, ഫുട്ബോൾ ഇതിഹാസം ക്രിസ്ത്യാനോ റൊണാൾഡോയാണ് മൂന്നാം സ്ഥാനത്ത് എക്സ് പ്ലാറ്റ്ഫോമിൽ ഫോളോവേഴ്സുള്ള വ്യക്തി. നൂറ്റി പന്ത്രണ്ട് ദശലക്ഷം ഫോളോവേഴ്സാണ് ക്രിസ്ത്യാനോ റൊണാൾഡോയ്ക്കുള്ളത് ക്രിസ്ത്യാനോ റൊണാൾഡോയ്ക്കുള്ളത് മെസ്സിക്ക് പോലും അതിൻ്റെ ഒപ്പമെത്താൻ കഴിയുന്നില്ല എന്നുള്ളത് മറ്റൊരു കാര്യം. ജസ്റ്റിൻ ബീബർ, സംഗീതജ്ഞനായ ജസ്റ്റിൻ ബീബർക്ക് നൂറ്റി പത്ത് പോയിൻറ്റ് അഞ്ച് ദശലക്ഷം ഫോളോവേഴ്സുണ്ട്. റിഹാന, മ്യൂ മ്യൂസീഷ്യനായ റിഹാനയ്ക്ക് നൂറ്റിയെട്ട് ദശലക്ഷം ഫോളോവേഴ്സുണ്ട്. കാറ്റി പെരി, മ്യൂസീഷ്യനായ കാറ്റി പെറിക്കുണ്ട് നൂറ്റി ആറ് പോയിൻറ്റ് മൂന്ന് ദശലക്ഷം ഫോളോവേഴ്സ്. നരേന്ദ്രമോദി, ആ പേര് തങ്കലിപികളിൽ ആ പേര് തങ്കലിപികളിൽ ഇങ്ങനെ കുറിക്കപ്പെടുകയാണ്. എക്സ് പ്ലാറ്റ്ഫോമിൽ ഏറ്റവും അധികം ഫോളോവേഴ്സുള്ള ആളുകളുടെ ഇടയിൽ ഏഴാമത്തെ പേരുകാരനായി നരേന്ദ്ര ദാമോദർ ദാസ് മോദി എത്തുകയാണ്. ഒരു ഇന്ത്യയുടെ രാഷ്ട്രീയ നേതാവിന് എത്രത്തോളം ഉയരങ്ങളിലേക്ക് എത്താം നമ്മൾ ചിന്തിക്കേണ്ടതാണ്. ഒരു ഇന്ത്യൻ രാഷ്ട്രീയ നേതാവിന് എത്രത്തോളം ഉയരങ്ങളിലെത്താം എന്നതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമായി മാറുകയാണ് നരേന്ദ്രമോദി. ഇന്ത്യയെ ലോകത്തിലെ സാമ്പത്തിക ശക്തിയാക്കി മാറ്റാൻ, ഇന്ത്യയെ ലോകത്തിൻ്റെ നെറുകയിലേക്ക് എത്തിക്കാൻ വേണ്ടി ഒരു മനുഷ്യൻ തൻ്റെ നിതാന്തമായ പ്രവൃത്തിയും ജാഗ്രതയും ചിന്തയും ഒക്കെ മാറ്റിവെക്കുന്നതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് നരേന്ദ്ര ദാമോദർ ദാസ് മോദി എന്ന നരേന്ദ്രമോദി. മൂന്നാമതും അധികാരത്തിലെത്തുന്നു. എന്നിട്ട് പറയുന്നു, എൻ്റെ ലക്ഷ്യം ഇന്ത്യ എന്ന ഭാരതമെന്ന മഹാരാജ്യത്തെ ലോകത്തിൻ്റെ നെറുകയിലേക്ക് ഉയർത്തുകയാണ്, ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട സാമ്പത്തിക ശക്തിയാക്കി മാറ്റുകയാണ്, ഇന്ത്യയെ ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വ്യവസായ കേന്ദ്രമാക്കി മാറ്റുകയാണ്, ഇന്ത്യയെ ലോകത്തിൻ്റെ സൈനിക കേന്ദ്രമാക്കി മാറ്റുകയാണ്, ഇന്ത്യയെ ലോകത്തിലെ എല്ലാ കാര്യങ്ങളിലും ഇന്ത്യയെ ഒന്നാമതെത്തിക്കുകയാണ് ലക്ഷ്യം. മറുഭാഗത്ത് കേരള രാജ്യത്തെ എല്ലാ പ്രതിപക്ഷ കക്ഷികളും ബി ജെ പി എതിർക്കുന്ന, ഹിന്ദുത്വത്തെ എതിർക്കുന്ന എല്ലാ തട്ടിക്കൂട്ട് മുന്നണികളോടും ചേർന്ന് തട്ടിക്കൂട്ട് മുന്നണികളും ചേർന്ന് ഇന്ത്യ സഖ്യം എന്ന് പറയുന്ന സഖ്യമുണ്ടാക്കിയിട്ട് പറയുന്നത് എന്താണ്? നരേന്ദ്രമോദിയെ അധികാരത്തിൽ നിന്ന് താഴെ ഇറക്കണം, നരേന്ദ്രമോദി കൊണ്ടുവന്ന എല്ലാ മാറ്റങ്ങളെയും ഇല്ലാതാക്കണം, ഇന്ത്യയെ അൻപത് വർഷം പുറകിലുള്ള ഒരു കാലഘട്ടത്തിലേക്ക്, അവികസിതമായ ഒരു കാലഘട്ടത്തിലേക്ക് ഇന്ത്യയെ കൊണ്ടുപോകണം. അതിനുവേണ്ടി നിങ്ങളെല്ലാവരും ജനങ്ങളും കൂടെ ഞങ്ങൾക്ക് വോട്ട് ചെയ്യണം. ഇന്ത്യയെ ശരീഅത്ത് നിയമപ്രകാരമുള്ളൊരു മതരാജ്യമാക്കി മാറ്റണം. ഇന്ത്യയിൽ ഒരു പ്രത്യേക മതത്തിന് പ്രത്യേക നിയമം ഉണ്ടാക്കി കൊടുക്കണം. ഇന്ത്യയിലെ സാധാരണ ജനക്കാർ ജനങ്ങൾ പട്ടിണി കിടക്കണം. നിങ്ങൾ ഞങ്ങൾക്ക് വോട്ട് ചെയ്യണം. നരേന്ദ്രമോദി കൊണ്ടുവന്ന എല്ലാ വികസനങ്ങളെയും ഞങ്ങൾക്ക് തുരങ്കം വയ്ക്കണം. അതിനുവേണ്ടി നിങ്ങൾ ഞങ്ങൾക്ക് വോട്ട് ചെയ്യണം. അത്തരത്തിൽ പറയുന്ന രാഷ്ട്രീയ നേതാക്കന്മാരെ ജനങ്ങൾ തിരസ്കരിക്കുന്നു. ഇപ്പോൾ പറയുന്നത് എന്തുകൊണ്ട് നാനൂറ് സീറ്റ് ബി ജെ പിക്ക് ലഭിച്ചില്ല എന്നുള്ളതാണ്. ഈ പൊട്ടന്മാർ മനസ്സിലാക്കേണ്ടത് ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന് സീറ്റ് മതി ഇന്ത്യയുടെ പാർലമെന്റിൽ. ഈ പൊട്ടന്മാർ മനസ്സിലാക്കേണ്ടത് ഇന്ത്യയുടെ പാർലമെന്റിൽ അല്ലെങ്കിൽ ഇന്ത്യയിലെ പ്രധാനമന്ത്രിയാകാൻ എത്ര സീറ്റ് വേണം?
അതിന് അതിനും എത്രയോ മുകളിൽ ബി ജെ പിക്കും എൻ ഡി എക്കും ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ ലോകത്തെ ഏറ്റവും അധികം ആളുകൾ ഇഷ്ടപ്പെടുന്ന രാഷ്ട്രീയ നേതാവായി നരേന്ദ്രമോദി മാറിയിരിക്കുന്നു. ഇന്ത്യക്കാർക്ക് അഭിമാനിക്കാനുള്ള നിമിഷമാണിത്. ലോകത്തിലെ ഏറ്റവും ചലനാത്മകമായ രാഷ്ട്രീയ നേതാവ്, ലോകത്തെ ഏറ്റവും അധികം സ്വാധീനിക്കുന്ന രാഷ്ട്രീയ നേതാവ് നരേന്ദ്രമോദിയായി മാറിയിരിക്കുന്നു.